നിങ്ങളിങ്ങനെ പറയുന്നത് നമ്മൾ പറയുന്നത് സത്യമാണെന്ന് നാട്ടുകാരറിയട്ടെ.
ചേട്ടാ, ഒരു വീട്ടിലേക്ക് ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് സ്വന്തം റിസ്കിൽ കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. അതിനാർക്കും കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം 25 കിലോയുടെ രണ്ട് ചാക്ക് അരി കൊണ്ടുവന്ന് ഒരിക്കൽ ഒരാൾക്കും കൂലി കൊടുക്കേണ്ട ആവശ്യമില്ല.
എല്ലായിടത്തും
ചേട്ടാ, അതുപോലെ ഞങ്ങളും പണിയെടുക്കുന്ന ആളാണ്. അങ്ങനെ അതിനുവേണ്ടി ഒരു 25 കിലോയ്ക്ക് വേണ്ടി ഇത്ര പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിങ്ങൾ എന്താ എന്നോട് പറഞ്ഞത്? ഞാൻ 25 കിലോ എന്റെ വീട്ടിലേക്കുള്ള രണ്ട് ചാക്ക് അരി എടുത്തെന്ന് പറഞ്ഞു. നിങ്ങൾ കൊണ്ടുവന്ന് എനിക്ക് കാണണം. ആ കൊണ്ടുവന്ന് എനിക്ക് കാണണം. ഗുണ്ടായിസല്ലേ നിങ്ങൾ പറയുന്നത്? ആ കേരളം പറ്റില്ല. അതങ്ങനെ നിയമം ഇല്ല കേരളത്തിൽ.
അങ്ങനെ ഒരു നിയമം ഇല്ലാത്തടത്ത് പിന്നെ നമ്മളെന്തിന്?
എനിക്ക് അരി പിടിച്ചു കൊണ്ടുവരേണ്ട സ്വാതന്ത്ര്യം കേരളത്തിൽ ഉണ്ടെന്ന് നിങ്ങൾ നാട്ടുകാർ അറിയണം. എനിക്കറിയണം. നിങ്ങൾ അല്ല വിട്ടുകൊടുക്കുന്നില്ല. നിങ്ങൾ തീരുമാനമാക്കി പോയാൽ മതി.
ചേട്ടാ, ഞങ്ങൾ എടുത്തോളാം. ആരും എടുത്താ ഞങ്ങൾ എടുത്തോളാം. എവിടെയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തോണ്ട് പോയിക്കോളാം.
അരി ഞാൻ തന്നെ കയറ്റിക്കോളാം. അത് ഈ ലോഡിങ്ങാർക്ക് പൈസ കൊടുക്കുന്ന ഒരു നിയമം കേരളത്തിലില്ല.
രണ്ട് 25 കിലോയുടെ രണ്ട് ചാക്കിന് ഇത്രയും പൈസ കൊടുക്കാന്ന് പറഞ്ഞാല്.
അത് ആരാന്ന് വെച്ചാൽ വിളിക്കുക. ആരാന്ന് വെച്ച് തീരുമാനമാക്കിയിട്ട് പോയാൽ മതി.